കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂരിനടുത്ത് പടന്ന പഞ്ചായത്തിൽപ്പെട്ട തടിയൻകൊവ്വൽ എന്ന സ്ഥലത്ത് പുതുതായി പണിത നാല് ബെഡ്റൂം വീടും പതിനാല് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. തൃക്കരിപ്പൂർ കാലിക്കടവ് റോഡിൽ തടിയൻകൊവ്വലിൽ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലാണ് ഈ വീടുള്ളത്. എപ്പോഴും ശുദ്ധവെള്ളം ലഭിക്കുന്ന സ്ഥലം. നല്ല ഗുണനിലവാരമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ വീട് പണിതിട്ടുള്ളത്. പോളിടെക്നിക് കൂടാതെ സ്കൂൾ, ആരാധനാലയങ്ങൾ, Bank, Hospital, ഫയർസ്റ്റേഷൻ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുണ്ട്. കൂടാതെ മലബാറിലെ ഏറ്റവും വലിയ സ്പോർട്സ് കേന്ദ്രമായ സായ് സ്പോർട്സ് സെന്റർ വളരെ അടുത്താണുള്ളത്. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ മനോഹരമായി ഇന്റീരിയർ ഡിസൈൻ ചെയ്ത വീടാണിത്. ഇവിടെ നിന്ന് തൃക്കരിപ്പൂരിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. നാഷണൽ ഹൈവേയിലുള്ള കാലിക്കടവിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരം മാത്രം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.